പക്ഷെ എല്ലാവരും മിനിറ്റിന് മിനിറ്റിന് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്താണ് ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിപ്പോയി. അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ സെക്കൻഡ് വീക്ക് ഒന്ന് കളിച്ച് വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ എന്നെ ചവിട്ടി പുറത്താക്കി. സോ പിന്നെ ഒന്ന് റീ എൻട്രിക്ക് എനിക്ക് തോന്നി, ഓക്കെ നന്നായി നിൽക്കണം, ഞാൻ ഞാനായിട്ട് നിൽക്കണം, പേടിയൊന്നും ഇല്ലാതെ ഗെയിം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും ആരും ഒന്നും പറയില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ആ പിന്നെ ആ ഒരു രീതിയിലാണ് നിന്നത്. കണ്ടു തോന്നുന്നു അല്ലേ?
കുറച്ചുകൂടെ കളി കളി പഠിച്ചിട്ട് പോകണം എന്ന് തോന്നിയായിരുന്നോ?
ആക്ച്വലി അവിടെ പോണ്ടാന്നേ ഞാൻ പറയുള്ളൂ. ഇനി കളിച്ചിട്ട് പോണവർക്ക് പോയിട്ട് വേണമെങ്കിൽ വരാം.
ലൈഫിൽ എന്ത് മാറ്റം വന്നു അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം?
സീരിയസ്ലി എനിക്കൊരു മാറ്റം വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല, പഴയ പോലെ തന്നെ.
എങ്ങനെ ഒരാളെ ചീറ്റ് ചെയ്യരുത്, എങ്ങനെ ഒരാളെ വൃത്തിയായിട്ട് പറയരുത്, എങ്ങനെ ഒരാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യാതിരിക്കുക, അങ്ങനത്തെ കുറേ ചീത്ത പാഠങ്ങളെ അവിടെ നിന്ന് കിട്ടാനുള്ളൂ. നല്ല പാഠങ്ങളൊന്നും എൻ്റെ അറിവിൽ എനിക്ക് കിട്ടി കിട്ടാനുണ്ട്. എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടണമെന്നില്ല.
നിഷാന ആര് വിന്നറാവണമെന്നാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്?
ജിന്റപ്പൻ തന്നെയായിരുന്നു.
ആയിരുന്നു. എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ജിന്റപ്പൻ ആ ഷുവറായിട്ടും. കാരണം ജിന്റപ്പൻ ക്വാളിറ്റി വൈസ് എനിക്ക് പലപ്പോഴും തോന്നിയത് ഇനിയിപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിക്കുന്നതാണോ, പക്ഷെ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ അവിടെ കണ്ട അതേ ജിന്റപ്പനെ തന്നെയാണ് കണ്ടത്. ഒരു നല്ല സ്നേഹമാണ്. നമ്മൾ വിളിക്കുമ്പോൾ ഓരോരുത്തരും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആൾ കാണിക്കുന്ന ആ ഒരു നെർവസോ അയ്യോ ഇനിയിപ്പോൾ എന്തോ എന്നൊക്കെ കാണിക്കുന്ന ഒരു സാധനമൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഒരു റിയൽ ഫീലാണ് തോന്നിയത്. ആള് ജെന്യൂനാണ്.
ഫസ്റ്റ് ടു വീക്സിൽ അവിടെ നിന്നപ്പോൾ ജിന്റപ്പന് ഇത്രയും തന്നെ ഒരു ഇതുണ്ടായിരുന്നു, പവർ ഉണ്ടായിരുന്നോ?
ഫസ്റ്റ് ടു വീക്സിൽ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും സ്റ്റാർട്ടിങ് അല്ലേ. ഇപ്പൊ ഞാൻ അവിടെ കണ്ട ഞാനല്ല പുറത്ത്, അതെല്ലാവരും പറഞ്ഞു ചേച്ചി ഇതുപോലെ സംസാരിക്കുമ്പോൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നൂടായിരുന്നു എന്നൊക്കെ. അപ്പം ഫസ്റ്റ് വീക്ക് ഞാനും കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതേപോലെ എല്ലാവരും പലരും പറഞ്ഞ് മനസ്സിലാക്കി വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ എനിക്കത് കുറച്ച് ദിവസങ്ങളല്ലേ കിട്ടുള്ളൂ, ആകെ പതിമൂന്ന് ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇതുവരെ സീരിയസ്ലി പറയുകയാണെങ്കിൽ ആർക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായില്ല, ആർക്കും വോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. റീ എൻട്രിക്ക് ശേഷം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ജിന്റപ്പന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും തുടങ്ങിയത്. കാരണം നമ്മൾ മനസ്സിലാക്കാതെ ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യാനൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജിന്റപ്പൻ അടിപൊളിയാണ്.
Okay, thank you.
Okay.